الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. ولا تأكلوا أموالكم بينكم بالباطل وتدلوا بها إلى الحكام لتأكلوا فريقا من أموال الناس بالإثم وأنتم تعلمون. ബഹുമാന്യ സഹോദരന്മാരെ, സഹോദരികളെ, നമ്മുടെ സൃഷ്ടാവും നാഥനുമായ റബ്ബ് സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിലുടനീളം ഭയപ്പെട്ടും സൂക്ഷിച്ചും അവന്റെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ചും തഖ്വയോടുകൂടി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണം, ശ്രദ്ധിക്കണം എന്ന കാര്യം ഒന്നാമതായി എന്നോടെന്നപോലെ നിങ്ങളോടും ഞാൻ വസിയ്യത്ത് ചെയ്യുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളും മുത്തഖീങ്ങളുമായി ജീവിക്കാനും ഈമാനോടുകൂടി മരിക്കാനുമുള്ള സൗഭാഗ്യം നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്ത് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ആഴ്ച പറഞ്ഞ വിഷയത്തിന്റെ ഒരല്പം കൂടെ പറയാനുണ്ട്. പ്രാർത്ഥന. ഖുൽ മാ യഅബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പരിഗണിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മളെ പരിഗണിക്കണമെങ്കിൽ നമ്മൾ അവനോട് ചോദിച്ചുകൊണ്ടിരിക്കണം. പ്രാർത്ഥനയുടെ പ്രാധാന്യം എന്നതായിരുന്നു നമ്മുടെ വിഷയം, അല്ലെങ്കിൽ അതിനെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. പടച്ച റബ്ബ് നമ്മളോട് ഏറ്റവും സമീപസ്ഥനാണെന്നും അവനോടാണ് നമ്മുടെ എല്ലാ സങ്കടങ്ങളും അവലാദികളും വേവലാതികളും ഒക്കെ ഒന്നാമതായിട്ട് പറയേണ്ടതെന്നും അവനോട് ചോദിച്ചുകൊണ്ടിരിക്കണമെന്നും അവനോട് ചോദിച്ചുകൊണ്ടേയിരിക്കണമെന്നും ചോദിച്ചുകൊണ്ടിരിക്കുന്നവരെ അവന് ഇഷ്ടമാണെന്നും ചോദിക്കുന്നത് തരാവുന്നതൊക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തരുമെന്നും അഥവാ തന്നില്ലെങ്കിലും ചോദ്യങ്ങളൊക്കെയും ഒരു സൽക്കർമ്മമായി രേഖപ്പെടുത്തപ്പെടുമെന്നും നാളെ നമ്മുടെ നന്മയുടെ തട്ടിൽ അത് ഭാരമായി കനമായി തൂങ്ങുമെന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ റബ്ബിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ചോദിച്ചാൽ നമുക്ക് കിട്ടും, അതാണല്ലോ ചോദിച്ചതൊക്കെ കിട്ടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ് നമ്മൾ കേട്ടിട്ടുണ്ട് പറഞ്ഞത്. അതായത് നിങ്ങളൊരു കുറ്റകരമായ കാര്യം ചോദിച്ചാൽ അത് അള്ളാഹു തആല തരൂല. കുറ്റത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചാൽ അള്ളാഹ് തരൂല. അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങൾ തകർക്കുന്ന പ്രാർത്ഥനകളൊന്നും നടത്തിയാൽ, വേർപ്പെടുത്തുന്ന പ്രാർത്ഥന നടത്തിയാൽ തരൂല, അല്ലെ? അത് ഇന്നലെ കഴിഞ്ഞ ആഴ്ച ആ ഖുതുബ നടത്തി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനിങ്ങനെ ഫേസ്ബുക്കിൽ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഒരു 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 സാധനം കണ്ടു, ഒരു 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 എന്താ പറയുക, ഒരു തമാശ. അപ്പൊ ഞാൻ ഈ ഇത് ഓർത്തുപോയി. അള്ളാഹു തആല സ്വീകരിക്കുക. അധ്യാപകൻ കുട്ടികളോട് പറയാണ്, നിങ്ങൾ എന്ത് പ്രാർത്ഥിച്ചാലും ആത്മാർത്ഥമായി നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് ദൈവം തരും, അത് തന്നിരിക്കും. അപ്പൊ കുട്ടികളും ഒരു കുട്ടി പറയാണ്, പക്ഷേ എന്നിട്ടും സാറിപ്പോഴും ഇവിടെ ഉണ്ടല്ലോ എന്ന്. മനസ്സിലായില്ലേ? മനസ്സിലായോ? ആ, ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥനയൊന്നും അള്ളാഹു തആല സ്വീകരിക്കൂല. എന്തായിരിക്കും ആ പ്രാർത്ഥിച്ചൊക്കെ മനസ്സിലായില്ലേ? അത് കുറ്റകരമായ പ്രാർത്ഥന നിങ്ങൾ നടത്തിയാൽ അള്ളാഹു തആല സ്വീകരിക്കില്ല. തെറ്റിനും കുറ്റത്തിനും വേണ്ടിയുള്ള പ്രാർത്ഥന. അപ്പോൾ നേരെ ചൊവ്വെ ചോദിക്കാവുന്ന ചോദ്യങ്ങൾ അള്ളാഹു തആലയോട് നമ്മൾ ചോദിച്ചാൽ റബ്ബത് തരും നമുക്ക്, അവന്റെ ബോധ്യം അനുസരിച്ചും നമ്മുടെ കാര്യമനുസരിച്ചും. അതൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൽ പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് അള്ളാഹുവിനോട് ചോദിച്ചാൽ റബ്ബ് തരും അല്ലേ? റബ്ബിനോട് ചോദിച്ചാൽ റബ്ബ് തരും. പക്ഷെ ചോദിക്കാനുള്ള അർഹത നമുക്കുണ്ടോ? അതാണ് നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം. റബ്ബിന്റെ മുമ്പിൽ ഒന്ന് കൈനീട്ടിയാൽ ഇനി മറ്റൊന്നുമില്ല, പടച്ചോനോട് പറയാല്ലാതെ വേറെ വഴിയൊന്നുമില്ല. അങ്ങനെ കുടുങ്ങുമല്ലോ. അങ്ങനെ കുടുങ്ങിയിട്ട് റബ്ബിന്റെ മുമ്പിൽ നമ്മൾ കൈനീട്ടുമ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കത് തരും എന്ന് ഉറപ്പിച്ച് വിശ്വസിക്കാനുള്ള ധാർമ്മികമായ ശക്തി, മനഃശക്തി നമുക്കുണ്ടോ എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ പാലിക്കും. നമ്മൾ എല്ലാ ഖുതുബയിലും പറയും, തഖ്വ കൊണ്ട് ഉപദേശിച്ചില്ലേ ഖുതുബ ശരിയാവില്ല, തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്തില്ലെങ്കിൽ ഖുതുബ ശരിയാവില്ല, അതവന്റെ റുക്കിന് ഫർളിപ്പെട്ടതാ. അപ്പൊ എല്ലാ ഖുതുബയിലും നമ്മൾ പറയും തഖ്വ പുലർത്തണം. തഖ്വ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ കൽപ്പനകൾ പാലിക്കുകയും അള്ളാഹു തആല വിരോധിച്ച കാര്യങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്യുക, അതാണ് തഖ്വയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു അവസ്ഥ നമുക്കുണ്ടോ? അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല വിരോധിച്ച കാര്യങ്ങൾ ഹറാം ഞാൻ ചെയ്യുന്നില്ല, ഹറാം ചെയ്യുന്നില്ലെന്ന് ഉറപ്പുള്ള ഒരാൾക്കാണ് റബ്ബിനോട് പ്രാർത്ഥിക്കാൻ ധാർമ്മികമായി അവകാശമുള്ളത്. പടച്ച റബ്ബ് അരുതെന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, അവന്റെ കോപം നിരന്തരമായി സമ്പാദിച്ചുകൊണ്ടിരിക്കുന്നു. അള്ളാഹുവും അവന്റെ പ്രവാചകനും ശപിച്ചു കഴിഞ്ഞിട്ടുള്ള ശാപത്തിനിരയായി പോകുന്ന പല കാര്യങ്ങളും ജീവിതത്തിലുടനീളം നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്നു ഒരു ഭാഗത്ത്, മറ്റൊരു ഭാഗത്ത് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും? റബ്ബ് സുബ്ഹാനഹു വ തആല വിലക്കിയിട്ടുള്ള ഹറാമുകൾ, നിഷിദ്ധമാക്കപ്പെട്ട നിരോധിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ പുലർത്തി നിരന്തരം അതിലൂടെ ഇങ്ങനെ കടന്ന് ചലിച്ച് അങ്ങനെ ജീവിച്ചിട്ട് പിന്നെ റബ്ബിനോട് പ്രാർത്ഥിച്ച റബ്ബ് സ്വീകരിക്കുമോ? അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമായി ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ള, നമ്മോട് കൽപ്പിച്ചിട്ടുള്ള വാജിബാത്തുകൾ, ഫർളുകൾ, നിർബന്ധ കാര്യങ്ങൾ ചെയ്യാതെ അള്ളാഹുവിനെ ധിക്കരിച്ചിട്ട് അഹങ്കാരപൂർവ്വം ജീവിച്ചിട്ട് പിന്നെ പ്രാർത്ഥിച്ച റബ്ബ് സ്വീകരിക്കും? അപ്പൊ റബ്ബിനോട് പ്രാർത്ഥിക്കണമെങ്കിൽ നമുക്കതിന് ധാർമ്മികമായ അവകാശം, അതിനുള്ള അർഹത നമുക്കുണ്ടാവണം. ആ അർഹതയാണ് റബ്ബ് സുബ്ഹാനഹു വ തആല വിലക്കിയിട്ടുള്ള ഹറാമുകളിൽ നിന്ന് വിട്ടു നിൽക്കുക എന്ന പ്രധാനമായിട്ടുള്ളൊരു കാര്യം. അതിൽ തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ച് ഒന്നുകൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കുക. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സമ്പാദ്യമാർഗം, നമ്മുടെ വരുമാന മാർഗം, നമ്മുടെ സമ്പാദ്യമാർഗവും വരുമാന മാർഗവും പൂർണ്ണമായും ഹലാലാണോ എങ്കിലേ നമുക്ക് റബ്ബിനോട് പ്രാർത്ഥിക്കാൻ അവകാശമുള്ളൂ, അല്ലെങ്കിൽ റബ്ബ് അത് സ്വീകരിക്കണം. ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാള് ഹറാമായ ഭക്ഷണം കഴിച്ചിട്ട് ഹറാമിലൂടെ സമ്പാദിച്ചത് കഴിച്ചിട്ട് അതിൽ നിന്നുണ്ടായ രക്തം അവന്റെ ശരീരത്തിലൂടെ ഓടിക്കൊണ്ടിരിക്കെ അവൻ അള്ളാഹിനോട് പ്രാർത്ഥിച്ചിട്ട് ഒരു രക്ഷയുണ്ടാവില്ല. അപ്പൊ സാമ്പത്തിക കാര്യത്തില് സമ്പാദ്യം ഏതൊക്കെ മാർഗത്തിലാണ് നമുക്ക് വരുമാനം വരുന്നത്? പല മാർഗമുണ്ട്, അതെല്ലാം നമ്മൾ വിശദീകരിക്കണ്ട. ഓരോരുത്തർ ഇരിക്കുന്ന ഓരോരുത്തർക്കും ഓരോ വരുമാന മാർഗമുണ്ട്. നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കാം. എപ്പോഴും വസ്തഫ്തി നഫ്സക്ന, സ്വന്തം മനസാക്ഷിയോടാണ് ആദ്യം ചോദിക്കേണ്ടത്. ഉസ്താദന്മാരോടും മൗലിയന്മാരോടും പണ്ഡിതന്മാരോടും പോയിട്ട് ഫത്വ ചോദിക്കുന്നതിന് മുമ്പ് ഏത് വിഷയത്തിലും സ്വന്തം മനസാക്ഷിയോടൊന്ന് ചോദിക്കണം. മനസാക്ഷിയുടെ ബോധ്യമാണ് പ്രധാനം. സ്വന്തം മനസാക്ഷിയോട് ചോദിക്കുക, എന്റെ വരുമാനത്തിൽ ഹറാമില്ല എങ്കിൽ നിങ്ങൾക്ക് റബ്ബിനോട് പ്രാർത്ഥിക്കാൻ ധാർമ്മികമായ അർഹതയുണ്ട്. ഹറാമില്ല. കാരണം ഹറാമ് തിന്നുന്നവൻ അത് തിന്നിട്ട് ഹറാമിലൂടെ സമ്പാദിച്ച് ഹറാമ് തിന്ന് അത് രക്തത്തിൽ കലർന്നവന്റെ പ്രാർത്ഥന റബ്ബ് സ്വീകരിക്കില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തിരുമേനി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞ വേറെ സംഗതികളുണ്ട് അല്ലേ? ഒരു വലിയ ഹദീസിൽ ഇങ്ങനെയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഉദ്ധരിച്ചിട്ടുള്ള അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്നുള്ള ഹദീസാണെന്ന്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അയ്യുഹന്നാസ് ഇന്നല്ലാഹ ത്വയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ ത്വയ്യിബൻ. മനുഷ്യരെ, അല്ലാഹു തആല ത്വയ്യിബ്, ത്വയ്യിബ് നമുക്കറിയാലോ, നല്ലവനാണ് അള്ളാഹ്. നമ്മൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ പറയാം, നല്ലതല്ലാത്ത ഒന്നും അവൻ സ്വീകരിക്കൂല. അപ്പൊ ധർമ്മം കൊടുത്താലും ദാനം കൊടുത്താലും ഒന്നും മോശപ്പെട്ടത് കൂടാതെ, ധർമ്മത്തെക്കുറിച്ച് സദക്കയെ കുറിച്ച് പറഞ്ഞപ്പോഴും അള്ളാഹ് എന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു താല നല്ലതേ സ്വീകരിക്കുള്ളൂ, ഏത് ധർമ്മമൊന്നും സ്വീകരിക്കൂല. അപ്പൊ അള്ളാഹ് നല്ലവനും നല്ലത് മാത്രം സ്വീകരിക്കുന്നവനുമാണ്. വഇന്നല്ലാഹ അമറ ബിൽ മുഅ്മിനീന ബിമാ അമറ ബിഹിൽ മുർസലീൻ. അല്ലാഹു തആല പ്രവാചകന്മാരോട് കൽപ്പിച്ചിട്ടുള്ള അതേ കാര്യം സത്യവിശ്വാസികളോടും കൽപ്പിച്ചിട്ടുണ്ട്. ഫഖാല, എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഓതി ഈ ആയത്ത്, യാ അയ്യുഹർ റസൂലു കുലൂ മിനത്ത് ത്വയ്യിബാതി വഅമലൂ സ്വാലിഹാ ഇന്നി ബിമാ തഅമലൂന അലീം. പ്രവാചകന്മാരോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ആയത്ത് ഉദ്ധരിച്ചു. പ്രവാചകരെ, പ്രവാചകന്മാരെ, കുലൂ മിനത്ത് ത്വയ്യിബാത്ത്, എല്ലാ പ്രവാചകന്മാരോടും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നല്ലതിൽ നിന്ന് തിന്നണം, അല്ലെങ്കിൽ നല്ലത് തിന്നണം. വഅമലൂ സ്വാലിഹൻ, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കണം. ഇന്നി ബിമാ തഅമലൂന അലീം, ഞാൻ നിങ്ങൾ ചെയ്യുന്നതൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നവനാണ്. ആ ആയത്തോതി. വഖാല, പിന്നെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരായത്തും കൂടെ ഓതുകയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ കുലൂ മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും. നേരത്തെ പ്രവാചകന്മാരോട് പറഞ്ഞു, അതേ കാര്യം വിശ്വാസികളോടും പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ? ആ വിശ്വാസികളോട് പറഞ്ഞ ആയത്തും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിയിട്ട് പറഞ്ഞു, കുലൂ മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും, സത്യവിശ്വാസികളെ, നാം നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് നിങ്ങൾ നല്ലത് കഴിക്കണം, നല്ലത് തിന്നണം. സുമ്മ ദക്കറ റജുല, പിന്നെയാണ് നാം പ്രസിദ്ധമായി നമ്മളെപ്പോഴും കേൾക്കുന്ന ഒരു ഹദീസുണ്ട്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളെ കുറിച്ച് പറഞ്ഞു. ഒരാൾ, ഹദീസിന്റെ ടെക്സ്റ്റൊക്കെ വിടാം. ഒരാൾ, അയാള് ഒരു ദീർഘമായ യാത്ര കഴിഞ്ഞു വരികയാണ്. വന്ന ഒരവസ്ഥയിലാണ്. അയാളെ കാണുമ്പോ ശരീരമൊക്കെ പൊടി പിടിച്ചിട്ട് മുടിയൊക്കെ ജട പിടിച്ചിട്ട് അയാളിങ്ങനെ ഒരു മനുഷ്യൻ. പക്ഷെ ആ മനുഷ്യൻ എന്ത് ചെയ്യുന്നു എന്നറിയോ? യമുദ്ദു യദൈഹി ഇല സമ, ആകാശത്തേക്ക് ഇങ്ങനെ കൈ ഉയർത്താൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും, പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. യാ റബ്ബ് യാ റബ്ബ് യാ റബ്ബ് യാ റബ്ബ് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ. കണ്ടാലേ അയാളാകെ അവശനും ചടച്ചനുമാ. അങ്ങനെ ഒരു മനുഷ്യൻ അള്ളാഹിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയണേ, വമത്അമുഹു ഹറാം വമശ്റബുഹു ഹറാം വമൽബസുഹു ഹറാം വഗുദിയ ബിൽ ഹറാമി ഫഅന്നാ യുസ്തജാബു ലിദാലിക. ആ മനുഷ്യനെ അവൻ തിന്നുന്നതൊക്കെ ഹറാമാ, അവൻ ധരിച്ചിട്ടുള്ളത് ഹറാമ, അവൻ കുടിക്കുന്നത് ഹറാമ, ഹറാമിൽ ഊട്ടിയെടുത്തുക, മുക്കിയെടുത്ത് മൊത്തം ഹറാമ് പരിപാടികൾ മുഴുവൻ അതാ, സകല തരികിട പരിപാടികളും, കച്ചവടമല്ല കച്ചകപടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ ആളുകളെ പറ്റിച്ചു തട്ടിപ്പാക്കിയിട്ട് വാങ്ങാൻ പറ്റും, പല ജാതി തട്ടിപ്പാ. ഒരിക്കലും സാമ്പത്തിക കാര്യങ്ങളിൽ വിശ്വസിക്കാൻ പറ്റൂല. കൊടുക്കാനില്ലാത്തവരാരുമില്ല, പറ്റിക്കപ്പെടാത്തവരാരുമില്ല ഇവനാൽ, അല്ലെ? ഇങ്ങനെ അതുമല്ല, അതിന്റെ അപ്പുറത്ത് വേറെയും ചില ഗുരുതരമായ പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാൻ പറ്റും. എന്താണെന്നറിയോ? അവകാശികളുടെ ഹക്കുകൾ അന്യായമായിട്ട് തട്ടിയെടുത്തിരിക്കാം. ഇത് പല ഭാഗത്തുമുണ്ട്, പലയിടത്തും നമുക്ക് കാണാം. അവകാശികളുടെ ഹക്ക് അന്യായമായിട്ട് തട്ടിയെടുത്തിരിക്കാം, എന്നിട്ടത് കൈയടക്കി വെച്ചിരിക്കാം. അവകാശികളുടെ ഹക്ക് എന്ന് പറഞ്ഞാൽ അനന്തരാവകാശം അല്ലേ? അനന്തരാവകാശം ഹക്കായിട്ട് കൊടുക്കേണ്ടത്, ഹക്ക് കൊടുക്കേണ്ടത് കൊടുക്കാതെ അതിന് പല വിക തട്ടിപ്പ് തരികിടകളൊക്കെ കാണിച്ചിട്ട് അതൊക്കെ സ്വന്തമാക്കി വെച്ചിട്ട് എന്നിട്ട് ഇവരിങ്ങനെ നിസ്കാരക്കാരായിട്ട് നടക്കാം.
പ്രാർത്ഥിക്കുന്ന യാ റബ്ബ് യാ റബ്ബ്, എവിടുന്ന് എങ്ങനെ ഉത്തരം കിട്ടും? റബ്ബ് സുബ്ഹാനഹു വ തആല കൊടുക്കൂല. നിങ്ങൾ ആളെ കോലം കണ്ടാൽ ഇയാൾക്ക് ഇപ്പൊ ചോദിച്ചാൽ യാ റബ്ബ് എന്ന് ചോദിച്ചാൽ ഇപ്പോഴും കിട്ടും. പക്ഷെ കിട്ടുമോ? രൂപം കൊണ്ടും ഭാവം കൊണ്ടല്ല. ഒരു മനുഷ്യൻ ഇത്തരം വിഷയങ്ങളിൽ എടുക്കുന്ന നിലപാടാ. അള്ളാഹുവിനോട് ചോദിക്കാനുള്ള അവകാശം അയാൾക്ക് വേണം, ധാർമ്മികമായ അർഹത അയാൾക്ക് വേണം. അന്യായം, ഇത് ഒരു പ്രത്യേകമായിട്ട് പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, വലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ വതുദ്ലു ബിഹാ ഇലൽ ഹുക്കാം. നിങ്ങൾക്കിടയിൽ നിങ്ങളുടെ സമ്പത്ത് നിങ്ങൾ അന്യായമായിട്ട് തിന്നരുത്. വേറെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിലി ഇല്ലാ അൻ തകൂന തിജാറതൻ അൻ തറാമിൻ. നിങ്ങൾക്കിടയിൽ പരസ്പരം കച്ചവടം ചെയ്ത് പരസ്പര സമ്മതത്തോടെയും തൃപ്തിയോടെയും അല്ലാതെ നിങ്ങൾ അന്യോന്യം ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റിച്ചിട്ട്, പലിശ വാങ്ങിയിട്ട്, കൈക്കൂലി വാങ്ങിയിട്ട്, അല്ലെങ്കിൽ വേറെ പല പല തരികിടകളും കാണിച്ചിട്ട് ജനങ്ങളുടെ ധനം അന്യായമായിട്ട് തിന്നരുത് എന്ന് പറഞ്ഞിട്ട് അവർ അങ്ങനെ പറഞ്ഞിട്ട് ഇവിടെ എങ്ങനെ പറഞ്ഞെന്താണെന്നറിയോ? വലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ. ഇത് സൂചന വ്യക്തമായി ഞാൻ ഈ പറഞ്ഞ വിഷയത്തിലേക്കാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാകും. വതുദ്ലു ബിഹാ ഇലൽ ഹുക്കാം. കള്ളക്കേസുമായിട്ട് നിങ്ങൾ കോടതിയിൽ പോയിരിക്കുന്നു. കള്ളക്കേസുമായി അന്യന്റെ ഹക്ക് തട്ടിയെടുക്കാൻ വേണ്ടി അതിന് രേഖ കള്ളരേഖ ഉണ്ടാക്കി കള്ളസാക്ഷി ഉണ്ടാക്കിയിട്ട് കോടതിയിൽ പോയിക്കാം. അല്ലെങ്കിൽ കൊടുക്കേണ്ടത് കൊടുക്കാതിരിക്കാൻ വേണ്ടി കോടതിയിൽ പോയിക്കാം. ഹക്ക് കൊടുക്കണം, അത് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കോടതിയിൽ പോയിക്കുക, അതിന് സാക്ഷികൾ ഉണ്ടാക്കുക, അതിന് രേഖ ഉണ്ടാക്കുക. ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നത്. ലിതകുലു ഫരീഖൻ മിൻ അംവാലിൻ നാസി ബിൽ ബാത്തിൽ. ജനങ്ങളുടെ ധനം ലിതകുലു ഫരീഖൻ മിൻ അംവാലിൻ നാസി ബിൽ ഇസ്മി വഅൻതും തഅലമൂൻ. അറിഞ്ഞുകൊണ്ട് ജനങ്ങളുടെ, മനുഷ്യരുടെ സമ്പത്ത് മുതൽ ധനം തിന്നാൻ വേണ്ടി, കുറ്റകരമായ രൂപത്തിൽ തിന്നാൻ വേണ്ടി നിങ്ങൾ കോടതികളെ സമീപിക്കണം. കോടതികളെ സമീപിക്കുന്നു എന്നാ പറയുന്നത്. അങ്ങനെയല്ലേ? അങ്ങനെ നമുക്ക് പലയിടത്തുമുണ്ട്. നമ്മൾ അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് അവിടേക്കും ഇവിടേക്കും നോക്കണ്ട, എന്റെ സമ്പാദ്യം എന്താണ്, എന്റെ അതാണ് സ്വന്തം മനസാക്ഷിയോട് ഒരു മനസാക്ഷി ഇത്തരം വിഷയങ്ങളിൽ നമുക്ക് വേണം. ഹലാലല്ലാത്തതൊന്നും ഞാൻ തിന്നുന്നില്ല, ഹലാലല്ലാത്തൊന്നും ഞാൻ തീറ്റുന്നില്ല. ആരെ തീറ്റുന്നില്ല? നമ്മുടെ മക്കളെ, നമ്മുടെ കുട്ടികളെ, നമ്മുടെ കുടുംബത്തെ. നമ്മളെ എങ്ങനെയാണ് അവരെ വളർത്തുന്നത്, നമ്മൾ എങ്ങനെയാണ് നമ്മൾ അവരെ സംരക്ഷിക്കുന്നത്? നമുക്ക് ഹറാമ് കൊണ്ടുവന്നിട്ട് നമ്മളെ കുട്ടികൾക്ക് കൊടുക്കുക, നമ്മുടെ ബാപ്പാക്ക് കൊടുക്കുക, ഉമ്മാക്ക് കൊടുക്കുക, കുടുംബത്തിന് കൊടുക്കുക. ഹറാം അവർക്ക് സമ്പാദിച്ചു വെക്കുക, ഹറാമ് സമ്പാദിച്ചു വെക്കുക. എന്നിട്ട് ഇത് കൊണ്ട് ഈ സമ്പാദ്യം ഹറാം മുഴുവൻ ഇട്ടിട്ട് ഇയാൾ പോയി. ഇയാൾ പിന്നെ ഇതിന്റെ എല്ലാ അതാപും പിന്നെ അയാൾ അവിടെ ഏറ്റുവാങ്ങണം, അല്ലെ? ഹറാമായ വഴി എന്തിനാ ഇങ്ങനെ സമ്പാദിച്ചിട്ട്? ഹറാമ് ന്യായമായ മാർഗത്തിൽ സമ്പാദിച്ചിട്ട് നല്ല രൂപത്തിൽ സമ്പാദിച്ച് വല്ലതും കിട്ടുകയാണെങ്കിൽ നിങ്ങൾ അനന്തരാവകാശമായിട്ട് കൊടുത്തു പോകണ്ടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളോട് ഇങ്ങനെ കൊടുക്കണമെന്ന് ഇങ്ങനെ എങ്ങനെയെങ്കിലും മക്കൾക്ക് കൂടെ കൊടുത്തിട്ട് അനന്തരാവകാശികൾക്ക് 4 തലമുറക്ക് തിന്നാനുള്ള ഉണ്ടാക്കി കൊടുത്തിട്ട് പോകണമെന്ന് ആരും പറഞ്ഞിട്ടില്ല.
ഹലാലായ വഴിക്ക് കിട്ടിയിട്ട് തീറ്റിയാൽ മതി, ഹലാലായ വഴിക്ക് കിട്ടിയിട്ട് ബാക്കി വെച്ചാൽ മതി, ഹലാലായ വഴിക്ക് കിട്ടിയിട്ട് സമ്പാദിച്ചാൽ മതി. എന്താണെന്നറിയോ, ഇതൊന്നും അല്ലെങ്കിൽ ഒരു നിർണായക ഘട്ടത്തിലൊന്ന് കൈ ഉയർത്തേണ്ടി വരും റബ്ബിനോട്, പടച്ചോനെ എന്ന് പറയേണ്ടി വരും. ഏതൊരാൾക്കും വരും, ഏതൊരാൾക്കും വരും. ചുറ്റുപാട് നോക്കിയാലേ, ഞാൻ എപ്പോഴും പറയാറില്ലേ, ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, എല്ലാ തിരക്കുകളും കഴിഞ്ഞിട്ട് കുറേ ആളുകൾ നമ്മുടെയൊക്കെ വീടുകളിലുണ്ട്. നമുക്ക് ഭയങ്കര തിരക്കാണ്, ഒന്നിനും നേരല്ല, ഒന്നിനും നേരല്ല, ഭയങ്കര തിരക്കാ. ഈ വെറുതെ ഇങ്ങനെ ഒന്ന് പരിസരത്ത് കൂടെ നടന്നു നോക്കിയാൽ എല്ലാ തിരക്കും കഴിഞ്ഞിട്ട് കുറെ മനുഷ്യന്മാർ ഇരിക്കണു കിടക്കണുണ്ട് അല്ലേ? ഇത് ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടില്ലേ? എന്നാ അതുപോലെ തന്നെ പറയാട്ടോ, ചില നിർണായക ഘട്ടങ്ങളിൽ ഇനി പടച്ചവനല്ലാതെ തുണയില്ലെന്നും രക്ഷയില്ലെന്നും വരുന്ന അവസ്ഥയും, അങ്ങനെ അവസ്ഥയും നമുക്ക് ഇപ്പൊ ഇന്നലെയൊക്കെ ചില ആളുകൾ ചില വിവരങ്ങളൊക്കെ ഞാൻ അറിഞ്ഞപ്പോഴേ, പടച്ചവനല്ലാതെ ഇനി ലാ മൽജ വലാ മൻജ ഇല്ലാ ഇലൈക്കെന്ന് പറയില്ലേ, പടച്ച റബ്ബിലേക്കല്ലാതെ ഇനി രക്ഷയില്ല. അപ്പൊ പടച്ചവനെ റബ്ബെ എന്ന് വിളിക്കേണ്ടി വരും. ആ വിളിക്കുന്ന സന്ദർഭത്തിൽ ഇത് മുഴുവൻ കിടക്കുക, ഈ സമ്പാദ്യത്തിലും വരുമാനത്തിലും മുഴുവൻ ഈ നിഷിദ്ധമായത് പേരണ്ട് പിടിച്ച് കിടക്കുക, അത് മുഴുവൻ തിന്ന് രക്തം എവിടുന്ന് ഉത്തരം കിട്ടാൻ? ഫഅന്നാ യുസ്തജാബു ലിദാലിക് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. ഒരു മനസാക്ഷി വിഷയത്തിൽ എപ്പോഴും പ്രധാനമാണ് പ്രിയപ്പെട്ടവരെ. ഹലാൽ തിന്നണം, ഹലാൽ തീറ്റണം, ഹറാമായ വഴിയിലൂടെ പ്രത്യേകിച്ചും. അതല്ലെങ്കിൽ നമുക്ക് റബ്ബിനോട് പ്രാർത്ഥിക്കാനുള്ള അവകാശമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അടുത്ത് രണ്ടാളുകൾ തർക്കം കൊണ്ടുവന്നു. ഒരു സ്വത്തിന്റെ തർക്കം, ഒരു പ്രോപ്പർട്ടിയുടെ തർക്കമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടാളുടെ വാദങ്ങൾ കേട്ടു. എന്നിട്ട് നബി അവരോട് പറഞ്ഞു, ഞാനിപ്പോ ഒരു വിധി പറയാൻ പോവാണ്, പക്ഷെ ഞാനൊരു വിധി പറഞ്ഞത് ഞാൻ കേട്ട്, അങ്ങനെയാണല്ലോ കോടതി എന്ന് പറഞ്ഞാലൊക്കെ അങ്ങനെയാണ്. ഞാനിപ്പോ നിങ്ങൾ രണ്ടാളും പറഞ്ഞതെന്ന് കേട്ടപ്പോ എനിക്ക് മനസ്സിലായത് വെച്ച് ഞാനൊരു വിധി പറയും. പക്ഷേ ആ വിധി തെറ്റാണെങ്കിൽ, അഥവാ അന്യായമായ രൂപത്തിൽ അർഹതയില്ലാത്ത ഒരാൾക്കാണ് ഞാൻ വിധിച്ചു നൽകുന്നതെങ്കിൽ, ഞാൻ ഒരാൾക്ക് നൽകുന്നതെങ്കിൽ ഓർത്തുകൊള്ളുക, നരകത്തിൽ നിന്നുള്ളൊരു കഷ്ണമാണ് ഞാൻ നിങ്ങൾക്ക് വിധിച്ചു നൽകുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് പറഞ്ഞപ്പോൾ രണ്ടാളും ഞെട്ടിയിട്ട് പറഞ്ഞു, എനിക്കത് വേണ്ടാന്ന്. അതാണ് മനസ്സാക്ഷി എന്ന് പറഞ്ഞു. അത് ഈമാനിന്റെ തഖ്വയുടെ ഒരു കണിക ഉള്ളിന്റെ ഉള്ളിൽ കിടക്കണ്ടെങ്കിൽ അത് പറയും, എനിക്ക് വേണ്ട. ശരിക്കും ഒരാൾ അതിന് അർഹനായിരിക്കുമല്ലോ, അയാളും പറഞ്ഞു എനിക്കത് വേണ്ട. കണ്ടോ പ്രിയമുള്ളവരെ, കരുതിയിരിക്കണം, ജാഗ്രത പാലിക്കണം. അപ്പം ഹറാമിനെ കുറിച്ച് ജാഗ്രത ഉണ്ടാവുക, പ്രത്യേകിച്ചും സാമ്പത്തിക കാര്യങ്ങളിൽ അത് വളരെ കരുതലോടുകൂടി മുന്നോട്ട് പോവുകയും ചെയ്തെങ്കിൽ റബ്ബിന്റെ കാവലും തുണയും നമുക്കുണ്ടാവുള്ളൂ, അവനോട് നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ, കാത്തു രക്ഷിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹൽ അലീം ലി വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. അയ്യുഹൽ മുഅ്മിനൂൻ ഉസീകും ഇബാദല്ലാഹി വഇയ്യായ സാനിയം ബിത്തഖ്വല്ലാഹ്. അല്ലാഹുവെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ലോക സാഹചര്യങ്ങളും നമ്മുടെ നാട്ടിലെ സാഹചര്യങ്ങളൊക്കെ അങ്ങനെ പല പല ഇതിലൂടെ ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കില്ലേ. വാർത്താമാധ്യമങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്, നമ്മൾ കുറെ വിഷയങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ പ്രാദേശികമായി നമ്മുടെ നാട്ടിലും മറ്റും മറ്റുമൊക്കെ അല്ലേ. പൊതുവെ ഒന്ന് പറഞ്ഞു പോകുക മാത്രമാണ്, കൂടുതൽ പറയില്ല. ഒന്ന് നമ്മുടെ നാട്ടിലിപ്പോ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട SIR അല്ലേ, എല്ലാവർക്കും അറിയല്ലോ, ഒരു സംഗതി നടക്കുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് പല ചർച്ചകളും എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്, എല്ലാവരും അത് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ ഒന്ന് വിജിലന്റായിരിക്കണം എല്ലാവരും, എന്താണെന്ന് വെച്ചാൽ ജാഗ്രത ആയിരിക്കണം. ആ സംഗതി എല്ലാവരും കൃത്യമായിട്ട് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ട പിന്നെ സഹായങ്ങളൊക്കെ അറിയുന്നവരൊക്കെ കൊടുക്കണം. കൃത്യമായ രേഖകളും കാര്യമൊക്കെ നമ്മൾ ഭദ്രമാക്കി നമ്മുടെ ഈ സംഗതികളിലൂടെ നമ്മൾ മുന്നോട്ട് പോയിട്ട് നമ്മുടെ ഈ അവസ്ഥകളെ കടന്നു പോകണം. അപ്പോൾ ആ വിഷയത്തിൽ എല്ലാവരും അതിൽ അലസത അലംഭാവം കാണിക്കരുത്. പേടിച്ച് ബേജാറാവേണ്ട കാര്യമൊന്നുമില്ല. ചിലരൊക്കെ പറഞ്ഞു ഭയങ്കര പേടിയാണ്, അങ്ങനെ അങ്ങനെ എന്തിനു പേടിക്കണം, അങ്ങനെയൊന്നും പേടിക്കണ്ട, അങ്ങനെ പേടിക്കേണ്ട കാര്യങ്ങളൊന്നും അതിലില്ല. ഇനി അങ്ങനെയല്ലേ, എന്ത് സാഹചര്യമാണെങ്കിലും അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. ഇനിയിപ്പോ വേറെ എന്തെങ്കിലും അതിനപ്പുറത്ത് വേറെ എന്ത് സംഭവിക്കാം, അങ്ങനെ പേടിച്ചിട്ട് കാര്യമില്ല. നമ്മൾ നല്ല ഇതിൽ നിൽക്കുക, അതോടൊപ്പം ഇതിൽ ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ അതിൽ അമാന്തം കാണിക്കാതിരിക്കുക. അപ്പൊ അത്തരം വിഷയങ്ങളിലൊക്കെ ഒരു കരുതൽ എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണം. അതിൽ നമ്മളിപ്പോൾ ചെയ്യുന്ന ഒരു സംഗതിയുണ്ട്. നമ്മുടെ മഹല്ലിൽ ഇന്ന് ഒരു യോഗം നമ്മൾ ക്ലസ്റ്റർ നമ്മൾ സംവിധാനം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, നമ്മളെപ്പോഴും പറയുന്നുണ്ട്. ഇപ്പൊ എല്ലാ ക്ലസ്റ്ററുകളുടെ രൂപീകരണം പൂർത്തിയായി. ഒരു ക്ലസ്റ്റർ എന്ന് പറഞ്ഞാൽ 15 വീട് 20 വീടൊക്കെയാണ് ഒരു ക്ലസ്റ്ററിൽ ഉണ്ടാവുക. അപ്പൊ അതിന് വിളിച്ചുകൂട്ടി, ആളുകളെ വിളിച്ചുകൂട്ടി നമ്മുടെ മഹല്ലുമായി ബന്ധപ്പെട്ട ഒരു കൊല്ലമായിട്ട് നമ്മൾ ചെയ്യുന്നൊരു പണിയാണ്. അതിന്റെ പൂർത്തീകരണം ഇപ്പൊ നടന്നിരിക്കുക. അപ്പൊ അതിലൊരു കൺവീനറും ഒരു സെക്രട്ടറിയും ഒക്കെ നമ്മൾ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അവരുടെ ഒരു യോഗം നമ്മൾ വിളിച്ചിട്ടുണ്ട്. അത് നേരത്തെ ഒരു ട്രെയിനിങ് ആയിട്ട് വിളിച്ചതാണ്. അപ്പൊ ഇപ്പോൾ ഇന്നത്തെ ആ ട്രെയിനിങ്ങിൽ ഈ SIR-ഉമായി ബന്ധപ്പെട്ട ഒരു BLO പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു പരിശീലനം കൂടെ അതിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ക്ലസ്റ്ററിൽ ഓരോ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ആ ക്ലസ്റ്റർ വിളിച്ചു കൂട്ടിയിട്ടോ അല്ലെങ്കിൽ അവരെ ക്ലസ്റ്ററിലുള്ള വീടുകളിലോ എത്തിയിട്ട് അതിനാവശ്യമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. അപ്പൊ നമ്മൾ മഹല്ലിലെ എല്ലായിടത്തും അതിന്റെ സംഗതികൾ ആ രൂപത്തിൽ വൃത്തിയായിട്ട് നടക്കും. അപ്പൊ അതിനോടൊക്കെ എല്ലാവരും സഹകരിച്ച് നല്ല രൂപത്തിൽ ആ സംഗതികളുമായിട്ട് മുമ്പോട്ട് പോകണമെന്ന് ഓർമ്മപ്പെടുത്താം. മറ്റൊന്ന് ഒന്ന് രണ്ട് നമ്മളെ ലോക സാഹചര്യങ്ങളെ നോക്കിയാൽ നമുക്ക് ഇപ്പൊ നമ്മൾ എന്ന് ഗസയെ കുറിച്ച് പറയും, പ്രാർത്ഥിക്കും. ഇപ്പൊ തൽക്കാലം ഒരു സമാധാനം പൂർണ്ണമായിട്ട് അവസാനിച്ചൊന്നും അല്ലെങ്കിൽ പ്രശ്നങ്ങൾ പരിഹരിച്ചൊന്നുമല്ല, ഒരു താൽക്കാലിക ശാന്തി അത് നിരന്തരമായി കേൾക്കുന്ന പ്രയാസകരമായ സാഹചര്യങ്ങൾക്കുണ്ട് എന്നതാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല അവസ്ഥയിൽ എത്തിക്കട്ടെ.
പൂർണ്ണമായൊരു പരിഹാരത്തിലേക്ക്, ഫലസ്തീൻ എന്ന ഒരു സ്വതന്ത്ര രാഷ്ട്രത്തിന്റെ ഖുദ്സിന്റെ മോചനത്തിലേക്ക് എത്തുന്ന വിധം ആ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് വേറൊരു ഈ സുഡാൻ എന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടില്ലേ, അവിടുത്തെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ കുപ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്. അതായത് അതോടൊരു പിന്നെ മുസ്ലിങ്ങൾ മറ്റ് മതവിഭാഗങ്ങളെയൊക്കെ കൊല്ലുകയാണ്, അങ്ങനെയാണ് അങ്ങനെയാണെന്ന്. അതൊന്നുമല്ല യഥാർത്ഥത്തിൽ അവിടെ നടക്കുന്നത്. അവിടെ ശരിക്കും പറഞ്ഞാൽ മുസ്ലിം ഭൂരിപക്ഷമായിട്ടുള്ള രാജ്യം, ആ നാട്ടുകാർ മൊത്തം തമ്മിൽ തമ്മിലാണ്. അതായത് മതവും ഇതൊന്നും നോക്കിയിട്ടല്ല, അത് മറ്റു ചില താല്പര്യങ്ങളെന്ന് പറഞ്ഞാൽ അവിടെ കുറെ സ്വർണ്ണം ഉള്ള പ്രദേശങ്ങളുണ്ട് ഒരു ഭൂമിക്കടിയിൽ. അപ്പൊ അത് സ്വന്തമാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള അതിന് മറ്റു പുറത്തുനിന്നുള്ള ചില ആളുകളുടെ കുതന്ത്രങ്ങളുടെ സഹായത്തോടു കൂടി നടക്കുന്ന അവരുണ്ടാക്കിയ ആഭ്യന്തര പ്രശ്നങ്ങളാണെന്നാണ് പറയുന്നത്. അത്തരം പ്രശ്നങ്ങൾക്ക് ശമനമുണ്ടാവട്ടെ എന്നും റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കാവൽ അവർക്കൊക്കെ ഉണ്ടാവട്ടെ എന്നും നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അത് ഒരു ദുഃഖകരമായ സാഹചര്യമാണ്, അതും നമ്മൾ കടന്നു പോകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുക. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ദുഃഖം മാത്രം നമ്മൾ എന്നും പറയാം. ചെറിയ സന്തോഷങ്ങൾ നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് സന്തോഷിക്കാം. യൗമൈദി യഫ്റഹുൽ മുഅ്മിനൂൻ എന്ന് റോമും പേർഷ്യയും തമ്മിൽ യുദ്ധമുണ്ടായി, ഇപ്പൊ പേർഷ്യ തോറ്റു, ഇനി പിന്നീട് ഒരിക്കൽ റോം ജയിക്കും, അപ്പൊ വിശ്വാസികൾ സന്തോഷിക്കുന്നൊക്കെ പറഞ്ഞില്ല. റോം മുസ്ലിങ്ങളായിട്ടൊന്നുമല്ല, അതൊരു ക്രൈസ്തവരും മറ്റൊക്കെ. എന്നാലും ഖുർആനിൽ അങ്ങനെ ഒരു സൂറത്ത് റൂം അങ്ങനെ ആരംഭിക്കുന്നുണ്ടല്ലോ എന്നതുപോലെ നമുക്ക് ചെറിയൊരു സന്തോഷം തോന്നുന്ന കാര്യങ്ങളൊക്കെ ലോകത്ത് അതും നടക്കുന്നുണ്ട്. ഈ കടുത്ത ഇസ്ലാം വിരോധത്തിന്റെ പ്രചാരണത്തിന്റെ ഇസ്ലാം ഫോബിയയുടെ കാലത്ത് ന്യൂയോർക്കിൽ നിന്നൊരു വിവരം കിട്ടില്ലേ, സഹ്റാൻ, എന്താണ് അയാളുടെ പേര്? മംദാനി, സഹ്റാൻ മംദാനി എന്ന് പറഞ്ഞിട്ട് ഒരാൾ ഈ പറഞ്ഞ കടുത്ത വിദ്വേഷ പ്രചാരണത്തിന്റെ ഇടയിൽ അദ്ദേഹം ഫലസ്തീൻ അനുകൂലിയായിട്ടുള്ള ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന I am Muslim, ഞാൻ മുസ്ലിമാണെന്ന് പറഞ്ഞിട്ടുള്ള അന മിൻകും വ ഇലൈക്കും, ഞാൻ നിങ്ങളിൽപ്പെട്ടവനാണ്, നിങ്ങൾക്ക് വേണ്ടിയുള്ളവനാണ്, നിങ്ങളിലേക്കുള്ളവനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എഴുന്നേറ്റ് നിന്നിട്ട് ഒരു അന്തസ്സാർന്ന നിലപാടെടുത്തൊരു മനസ്സ്. അതൊക്കെ കാണുമ്പോൾ വിശ്വാസികൾ യൗമൈദി യഫ്റഹുൽ മുഅ്മിനൂൻ, അല്ലെ, വിശ്വാസികൾക്കൊരു മനസ്സിന്റെ സന്തോഷം ഉണ്ടാവില്ലേ? അങ്ങനെയുള്ള ഒരു സന്തോഷം എന്ന് വെച്ചാൽ എല്ലാ കുപ്രചാരണങ്ങൾക്കും അപ്പുറത്ത് ലിയുദ്ഹിറുഹു അല യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുതിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. അവരുടെ ദുർബലമായ വായ കൊണ്ട് അവർ അള്ളാഹുവിന്റെ പ്രകാശത്തെ ഊതിക്കെടുത്താൻ വേണ്ടി ശ്രമിക്കാം. അള്ളാഹു അവന്റെ പ്രകാശം പൂർത്തീകരിക്കാൻ എവിടെയാണത്? ന്യൂയോർക്കിൽ. എന്നിട്ട് അവിടെ പറഞ്ഞു നെതന്യാഹു ഇവിടെ വന്ന് അറസ്റ്റ് ചെയ്യുന്നു. ഇസ്രായേലിൽ നിന്ന് മന്ത്രി പറഞ്ഞു വേഗം യൂതന്മാർ അവിടുന്ന് രക്ഷപ്പെട്ടു പോയിക്കോ. എന്തായിരുന്നാലും ഇങ്ങനെയൊക്കെ ഒരു സാഹചര്യം ചുറ്റുപാടൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാം കാണുന്നവനും കേൾക്കുന്നവനുമാണ്. കുതന്ത്രങ്ങൾക്കപ്പുറത്ത് അല്ലാഹു ഖൈറുൽ മാക്കിരീൻ, അള്ളാഹു തന്ത്രവും തന്ത്രശാലിയുമാണ്, വിശ്വാസികളോടൊപ്പമാണ്. ഒരിക്കലും നിരാശപ്പെടാതെ സാഹചര്യങ്ങൾ മാറിയും മറിയും എന്ന ഒരു നല്ല ബോധത്തോടും ബോധ്യത്തോടെയും കൂടി പ്രതീക്ഷയോടുകൂടി നമ്മൾ മുമ്പോട്ട് പോകാം. അപ്പൊ അതിനൊക്കെയുള്ള ചെറിയ സന്തോഷങ്ങളുണ്ടെന്ന് വെറുതെ പറഞ്ഞതാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരു കാര്യം ഒന്നുകൂടെ ഓർമ്മപ്പെടുത്താം.
ഹലാല് തിന്നണം, ഹലാല് തീറ്റണം, ഹലാലായ മാർഗത്തിൽ സമ്പാദിക്കണം. റബ്ബിനോട് എപ്പോ കൈ ഉയർത്തേണ്ട സാഹചര്യം ഉണ്ടായാലും അതിനുള്ള ധാർമ്മികമായ അർഹത നമുക്കുണ്ടാവണം. അതിൽ വിട്ടുവീഴ്ച സംഭവിച്ചാൽ നമുക്ക് മഹാനഷ്ടം ജീവിതത്തിൽ സംഭവിച്ചു എന്ന് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിൽ ഹാജാത് طيب ثراهم واجعل الجنة مأوانا ومأواهم. اللهم أجرنا من النار، اللهم أجرنا ووالدينا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. وصلى الله على محمد وآله وصحبه وسلم والحمد لله رب العالمين.
الله أكبر، الله أكبر، أشهد أن لا إله إلا الله، أشهد أن محمد رسول الله. حي على الصلاة، حي على الفلاح، قد قامت الصلاة، قد قامت الصلاة. الله أكبر، الله أكبر، لا إله إلا الله.